ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അതായത് ഇന്നലെ നമ്മൾ ഒരു ചെറിയൊരു പരിപാടി തുടങ്ങി വെച്ചിട്ടുണ്ട്. തുടങ്ങി വെച്ചു എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയത് മിനിഞ്ഞാന്നാണ്. പക്ഷെ അത് നമുക്ക് യൂട്യൂബിൽ ഇട്ട് വരുമ്പോഴത്തേക്കും ഒരു ദിവസം അങ്ങ് പോയി. ഒരു ദിവസം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, ഇതുവരെ അത് ഞാനിപ്പം ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് വരെ ആ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ആയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർനെറ്റ് അത്രയും സ്പീഡ് കുറവാണ്, വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സാറ്റലൈറ്റ് ഇന്റർനെറ്റ് അങ്ങനെയാണ്, ചില സമയത്ത് വളരെ കുറവായിരിക്കും. അപ്പൊ 24 മണിക്കൂറായിട്ട് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും അത് അപ്ലോഡ് ആയിട്ടുണ്ടാവും ഇപ്പം. ഇപ്പൊ ഏതായാലും ഞാൻ അത് അപ്ലോഡ് ആയിട്ട് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഇടുകയുള്ളൂ എന്തായാലും. അപ്പൊ എന്തായാലും 20 വേക്കൻസി നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. 180 വേക്കൻസിയാണ് മൊത്തം ഉള്ളത്. അപ്പൊ അതിനകത്ത് രണ്ടാമത്തെ 20 വേക്കൻസിയാണ് നമ്മളിപ്പം പറയാൻ പോകുന്നത്. അപ്പം അത് വേക്കൻസികൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. 180 വേക്കൻസി ഉണ്ട്. അതിലും ഇപ്പം എഞ്ചിൻ കാഡറ്റും ഡെക്ക് കാഡറ്റും ഒക്കെ വരുന്നുണ്ട് ഇതിന്റെ പുറകെ. അത് ഞാൻ പറയാം. ഇന്നത്തേതിനകത്ത് ഞാൻ ഇടുന്നില്ല, പക്ഷെ അത് മുൻപേ ഞാൻ പറയുന്നതാണ്. എഞ്ചിൻ കാഡറ്റ്, ഡെക്ക് കാഡറ്റ് ഇതൊക്കെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പൊസിഷനുകളാണ്. അപ്പൊ അതിന് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പൊ അവരൊക്കെ റെഡി ആയിരുന്നോട്ടെ എന്ന് കണക്കൂട്ടിയാണ് ഞാൻ പറയുന്നത്. അഥവാ റെഡി ആയില്ലെങ്കിൽ തന്നെ അവർക്ക് നേരിട്ട് പോയി നോക്കാം. കാരണം എന്റെ വീഡിയോ കാണണം നിർബന്ധമൊന്നുമില്ല, അവർക്ക് നേരിട്ട് പോയി നോക്കാവുന്നേ ഉള്ളൂ. ഇതേ സൈറ്റിൽ തന്നെ കയറി നോക്കിയാൽ മതി. അപ്പം അതിനെപ്പറ്റിയൊക്കെ ഞാൻ നാളെ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അതിനു മുമ്പേ നിങ്ങളടുത്ത് പറയുന്നു എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിന് കാപ്പബിൾ ആണെങ്കിൽ ഞാൻ എന്റെ കാരണം കൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഡിലേ ആയി പോയത് എന്ന് കണക്കൂട്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചാൻസ് നിങ്ങൾ തന്നെ ഉള്ളതാണ്. ചാൻസ് അവിടെ തന്നെ കിടപ്പുണ്ട്. ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിലും ചാൻസ് അവിടെ കിടപ്പുണ്ട്. അപ്പൊ നമ്മള് വലിച്ചു നീട്ടി ഇനി സമയം കളയുന്നില്ല. എന്തായാലും പെട്ടെന്ന് ഞാൻ വായിച്ചു വിടാം. പെട്ടെന്ന് പെട്ടെന്ന് വായിച്ച് നമുക്ക് നിർത്താം. കാരണം ഒരു 8 മിനിറ്റിന്റെ ഉള്ളിൽ വീഡിയോ നിർത്തണം എന്നുള്ള പ്ലാനാണ്. എപ്പോഴും 8 മിനിറ്റ് എന്ന് പറയാറുണ്ടെങ്കിലും അത് 9-10 മിനിറ്റ് ആവാറുണ്ട്. നമ്മുടെ ഇന്നത്തെ വേക്കൻസികൾ 20 എണ്ണം ഞാൻ പറയാൻ പോവാണ്. അപ്പം ഒരേ പേരിലുള്ള വേറെ വേറെ വേക്കൻസികൾ ഉണ്ടാവും. അപ്പൊ അതിനെ മറ്റ്, അതായത് ഒന്ന് യാട്ടിലേക്കായിരിക്കും, പിന്നെ അടുത്ത ഏതെങ്കിലും ക്രൂസ്, അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് എന്നുള്ളത്. കാർപ്പന്ററിന്റെ വേക്കൻസി ഉണ്ട്. കാർപ്പന്ററിന്റെ വേക്കൻസി ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അതായത് യാട്ടിലേക്ക് വന്നിട്ടുണ്ട്. യാട്ടിലേക്കുള്ള കാർപ്പന്ററിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ ക്രിസ്റ്റൽ സിംഫണി എന്ന് പറയുന്ന ഷിപ്പിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്, ഷിപ്പിംഗ് കമ്പനിയിലേക്കുള്ളത്. അടുത്തത് പോണറ്റ് ക്രൂസസിലേക്കുള്ളത്. അപ്പൊ 3 വേക്കൻസികൾ വന്നിട്ടുണ്ട് കാർപ്പന്റർ. അതായത് ഷിപ്പിലേക്കും വന്നിട്ടുണ്ട്, യോട്ടിലേക്കും വന്നിട്ടുണ്ട്. രണ്ട് ഷിപ്പിംഗ് കമ്പനിയിലേക്കും ഒരു യോട്ടിലേക്കും വന്നിട്ടുണ്ട്. അപ്പൊ 3 വേക്കൻസി അങ്ങനെയായി. അടുത്തതായി ബോസന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, യോട്ടിലേക്കാണ്. ബോസനൊക്കെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് കിട്ടില്ല എന്നുള്ള കാര്യം ആദ്യം ഞാൻ പറയാം. അടുത്ത ബസ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്, അതും യോട്ടിലേക്കാണ്. പിന്നെ ഉള്ളത് ബട്ട്ലറിന്റെ വേക്കൻസിയാണ്. ബട്ട്ലറിന്റെ വേക്കൻസിയും യോട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇതുവരെ 3 3 6 വേക്കൻസി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ കൗണ്ട് ചെയ്തോളാം. 20 വേക്കൻസി വരെ ഞാൻ പറയുന്നുള്ളൂ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സെല്ലർ മാസ്റ്റർ അഥവാ വൈൻ സൊമലിയർ, വൈൻ സെല്ലറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് അത് യാട്ടിലേക്കാണ്.
ഷെഫ് the party. അപ്പോൾ ഇനി കുറച്ച് ഷെഫുമാരുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് നിർത്തുകയല്ല, ഷെഫുമാരുടെ മാത്രമല്ല, ഷെഫുമാരുടെ കുറച്ച് അധികം വന്നിട്ടുണ്ട്. അതും കൂടി ഇടയ്ക്ക് കയറ്റി പറയാം. ഷെഫ് the party അസമാര ക്രൂസസിലേക്കാണ് വന്നിട്ടുള്ളത്. അതൊരു ഷിപ്പിംഗ് കമ്പനിയാണ്, ഷിപ്പാണ്, ക്രൂസിംഗ് ലൈനാണ്, അതിലേക്കുള്ളത് വന്നിട്ടുണ്ട്. ഷെഫ് the party pastry, അതും അസമാരിലേക്കാണ്. അടുത്തത് ഷെഫ് the party 1 അസമാരിലേക്ക് തന്നെയാണ്. അടുത്ത ഒരു വേക്കൻസിയും കൂടി അസാമാരിലേക്കുണ്ട്, ഷെഫ് the party 1 pastry. അപ്പൊ അങ്ങനെ ഷെഫ് the പാർട്ടിയുടെ 4 വേക്കൻസിയാണ്, അത് 4 അസാമാരിലേക്കാണ്. അതായത് ഷെഫ് the party 1, chef the party 1 1, രണ്ടായില്ല. അപ്പം പിന്നെ ഉള്ളത് ഷെഫ് the party pastry 1, പിന്നെ ഷെഫ് the party 1 pastry 1. അപ്പൊ 4 വേക്കൻസി, 4 ടൈപ്പ് ഉള്ള വേക്കൻസി ഷെഫ്മാരുടെ അസാമാരിലേക്ക് വന്നിട്ടുണ്ട്. അടുത്ത ഷെഫ് the party 1-ന്റെ കഴിഞ്ഞിട്ട് ഷെഫ് the പാർട്ടിയുടെ വേക്കൻസി ഉണ്ട്, ഓഷ്യാനിക് ലെഷറിലേക്കാണുള്ളത്. പിന്നെ ഷെഫ് the പാർട്ടിയുടെ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ച് കട്ടായി പോയി. അതെന്താണെന്ന് വെച്ചാൽ മെമ്മറിയുടെ ഒക്കെ പ്രശ്നമാണ് ഫോണിൽ, കാരണം ഒരുപാട് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, ഇടാൻ പറ്റുന്നില്ല, അതൊക്കെ കൊണ്ടാണ്. അപ്പൊ സിൽവർ സീസിന്റെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഷെഫ് the party. അടുത്തത് സ്വാനിലേക്കാണ്. സ്വാൻ എന്ന് പറയുന്ന ഒരു ഷിപ്പിംഗ് കമ്പനി ഉണ്ട്, അതിലേക്കാണ്. സ്വാൻ ഹെലനിക് എന്ന് പറയുന്ന ഒരു ഷിപ്പിംഗ് കമ്പനി, അപ്പൊ അതിലേക്കാണ്. അപ്പൊ എന്തായാലും അതും ഷെഫ് the party തന്നെയാണ്. അടുത്തത് ചീഫ് ഇലക്ട്രീഷ്യൻ, ഓക്കെ, അത് ക്രൂസ് ഷിപ്പിലേക്കാണ്. അത് വി ഷിപ്സിന്റെ തന്നെ ക്രൂസ് ഷിപ്പാണ്. ഓക്കെ, അടുത്തത് ഷെഫ് ബേക്കറിന്റെ വന്നിട്ടുണ്ട്, അത് അസമാരിലേക്കാണ്. അപ്പൊ ചീഫ് ഇലക്ട്രീഷ്യന്റെ ഞാൻ ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് ചീഫ് ഇലക്ട്രീഷ്യന്റെ ഒന്നും കൂടി വന്നിട്ടുണ്ട്, അത് യോട്ടിലേക്കാണ്. അടുത്തത് ചീഫ് ഹൗസ് കീപ്പിംഗിന്റെ ഏറ്റവും ചീഫിന്റെ ആണ് വന്നിരിക്കുന്നത്, ചീഫ് ഹൗസ് കീപ്പർ യോട്ടിലേക്ക് തന്നെയാണ് അതും. അടുത്തത് ചീഫ് ഓഫീസറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, അത് പേൾ എന്ന് പറയുന്ന ഷിപ്പിങ്ങിലേക്കാണ്. അപ്പൊ എന്തായാലും ഇത്രയും വേക്കൻസികളാണ് ഇന്നത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പം അത് നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം, ഏതൊക്കെയാണ് വേക്കൻസി എന്നുള്ളത് നമ്മുടെ സൈറ്റിൽ തന്നെ ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ അടുത്തത് വരുന്നതിനകത്ത് കുറേ മെയിൻ ആയിട്ടുള്ള വേക്കൻസികൾ വരുന്നുണ്ട്. ഏറ്റവും താഴെ ലെവലിലുള്ളത് മുതൽ ക്യാപ്റ്റൻ വരെ ആകാൻ പറ്റുന്ന, അതായത് ഏറ്റവും താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൗസ് കീപ്പിംഗ് ഏറ്റവും താഴെ യൂട്ടിലിറ്റി മുതൽ ക്യാപ്റ്റൻ ആവണമെങ്കിൽ നമ്മൾ ഡെക്ക് കേഡറ്റ് ആയിട്ട് പോയിട്ട് ഡെക്ക് കേഡറ്റിൽ നിന്ന് തേർഡ് ഓഫീസർ ആവുന്നു, തേർഡ് ഓഫീസറിൽ നിന്ന് സെക്കൻഡ് ഓഫീസർ ആവുന്നു, സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് ആവുന്നു, ഫസ്റ്റിൽ നിന്ന് ചീഫ് ആവുന്നു, ചീഫിൽ നിന്ന് ചീഫിനും ഫസ്റ്റിനും ഇടയ്ക്ക് ചിലപ്പം സേഫ്റ്റി ഓഫീസർ എന്ന് പറഞ്ഞിട്ടൊരു റാങ്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചീഫായി, അതിനുശേഷം ഡെപ്യൂട്ടി ക്യാപ്റ്റൻ അഥവാ സ്റ്റാഫ് ക്യാപ്റ്റൻ ആവുന്നു. അതിനുശേഷം അപ്പൊ 25 വർഷം ഒക്കെ ആവും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിൽ ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ്.
ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ കണക്കൂട്ടുന്നു. പിന്നെ ഇതിനകത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ വേക്കൻസികളും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുമ്പ് പറഞ്ഞ എല്ലാ വേക്കൻസികളും ദാ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാവുന്നതാണ്. കാർപ്പൻ്ററിൻ്റെ 3 വേക്കൻസിയും ബാക്കിയുള്ള കാര്യങ്ങളും ഏബിൾ ബോഡിയുടെയും ബട്ട്ലറിൻ്റെ. ഇതാ കാർപ്പൻ്ററിൻ്റെ വേക്കൻസി ഞാൻ നേരത്തെ 3 എണ്ണം എന്ന് പറഞ്ഞു. 1, 2, 3, 3 വേക്കൻസി. അതായത് 3 ഷിപ്പിംഗ് കമ്പനിയിലേക്ക്, ഒന്ന് യാർഡിലേക്കും പിന്നെ 2 ഷിപ്പിംഗ് കമ്പനിയിലേക്കും ഉള്ള വേക്കൻസി. അതുപോലെ ഷെഫുമാരുടെ വേക്കൻസി, ഷെഫ് ദ പാർട്ടിയുടെ വേക്കൻസി എത്ര എണ്ണമുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുക. അപ്പോൾ വേക്കൻസികൾ ഇതുപോലെയാണ് വരുന്നത്. വേക്കൻസികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത് ഇത്രയേ ഉള്ളൂ, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അവർ തീർച്ചയായിട്ടും അവർ റിപ്ലൈ ചെയ്യും. നമ്മുടെ ആദ്യം വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നും അപ്ലൈ ചെയ്യുമ്പം അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ചീഫ് ഇലക്ട്രീഷ്യൻ എൻ്റെ ആണെങ്കിൽ അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗ്രീൻ കളറാവും. എന്നിട്ട് അത് ഓപ്പൺ ആവും. ഓപ്പൺ ആകുമ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്, അതുപോലെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവിടെ വർക്ക് എന്താണ്, ഇതൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ ഉണ്ടാവേണ്ടത്, ഇതൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ക്വാളിഫിക്കേഷനുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നത് ഒരു കാര്യം മാത്രം നോക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. കൂടുതൽ ഈ വീഡിയോ നീട്ടുന്നില്ല. പിന്നെ ആരും ഇത് വീഡിയോ ലാസ്റ്റ് വരെ കാണണം എന്നൊന്നും ഞാൻ നിർബന്ധിക്കുകയില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് കണക്കൂട്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടില്ലെങ്കിലും ഇതിന്റെ തുടക്കത്തിൽ കണ്ട് നിങ്ങൾക്ക് പറ്റുന്ന വേക്കൻസി ഉണ്ടോ നോക്കുക. നിങ്ങൾക്ക് പറ്റുന്ന വേക്കൻസി അഥവാ ഇല്ല എങ്കിൽ, ഈ വീഡിയോയിൽ ഇല്ല എങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോ നോക്കുക. അല്ലെങ്കിൽ നേരിട്ട് അവരുടെ സൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ സൈറ്റിൽ കയറിയതിന് ശേഷം ചെക്ക് ചെയ്യുക. പിന്നെ എന്താണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. Okay, thank you very much.